കൊച്ചി എന്ന് പറയുന്ന നഗരം അല്ലെങ്കിൽ എറണാകുളം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ കൊമേഴ്സ്യൽ ക്യാപിറ്റലാണ്, വാണിജ്യ തലസ്ഥാനം എന്നാണ് നമ്മൾ വിളിക്കുന്നത്. വികസനത്തിലേക്ക് അതിവേഗം കുതിക്കുന്ന മഹാനഗരം, മെട്രോ ഉള്ള ഏക കേരളത്തിലെ നഗരം. ഇതൊക്കെ ഒരുപാട് സവിശേഷതകൾ കൊച്ചിക്കുണ്ട്. നമ്മളൊക്കെ എപ്പോഴും പറയും കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന്. പക്ഷേ മഴക്കെടുതിയിൽ മൂക്കുകുത്തി വീണാൽ കൊച്ചി പഴയതിനേക്കാളും മോശമാകുന്ന കൊച്ചിയാകുന്നു മഴക്കെടുതിയിൽ കൊച്ചി നഗരം. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലും മഴ തുടരുകയാണ്. ഇന്നലെ പെയ്ത മഴയിൽ കൊച്ചിയും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള നഗരങ്ങളിലൊക്കെ തന്നെ വെള്ളക്കെട്ടായിട്ടുണ്ട്. ശരാശരി 200 മില്ലിമീറ്റർ മഴയാണ് കഴിഞ്ഞ 2 ദിവസങ്ങൾക്കുള്ളിൽ കൊച്ചിയിൽ പെയ്തത്. എറണാകുളം ജില്ലയിൽ ഇതുവരെ 3 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. കോട്ടയത്ത് മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. 17 ക്യാമ്പുകളിലായി 390 പേരെ മാറ്റിപ്പാർപ്പിച്ചു എന്നാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന കണക്ക്. ഇപ്പോൾ നമ്മുടെ പ്രതിനിധികൾ തത്സമയം ചേരുകയാണ്. കൊച്ചിയിലെ മൂലേപ്പാടത്ത് നിന്ന് ശ്രീകാന്ത്, അതുപോലെ തിരുവനന്തപുരത്ത് കുന്നുകുഴിയിൽ നിന്ന് അജീഷ് ജയകുമാർ, കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ, കൊച്ചിയിലെ കളമശ്ശേരി ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് വിഷ്ണു സുരേഷ്, അതുപോലെ തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി, കോഴിക്കോട് നിന്ന് ദീപക് തർമ്മണ എന്നിവർ നമുക്കൊപ്പം അണിചേരുന്നു. മഴക്കെടുതിയുടെ കൂടുതൽ പ്രധാനപ്പെട്ട വാർത്തകളുമായി ആദ്യം ശ്രീകാന്ത് ചേരുന്നു മൂലേപ്പാടത്ത് നിന്ന്. Good morning, good morning to all of you. Srikanth, good morning. മൂലേപ്പാടത്ത് നിൽക്കുമ്പോൾ എന്താണ് മഴയുടെ വാർത്തകൾ? കൊച്ചി ഇന്ന് കാലവർഷം വരും എന്ന് കാലാവസ്ഥ അറിയിപ്പ് വന്നു കഴിഞ്ഞു. കൂടുതൽ കെടുതികളിലേക്ക് നഗരം നീങ്ങുമോ?
Very good morning SKN. ഞാനിപ്പോൾ നിൽക്കുന്നത് കളമശ്ശേരി നഗരസഭയ്ക്ക് കീഴിലുള്ള മൂലേപ്പാടം എന്ന് പറയുന്ന ഒരു മേഖലയിലാണ്. ഇന്നലെ ഏറ്റവും അധികം വെള്ളം കയറിയ സ്ഥലം ഈ മൂലേപ്പാടമാണ്. മിനഞ്ഞാന്നും മൂലേപ്പാടത്താണ് ഏറ്റവും വലിയ വെള്ളക്കെട്ടുണ്ടായത്. ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു. ഫയർഫോഴ്സിന്റെ ഡിഗ്ഗി ബോട്ടുകൾ ഇറക്കി ഇവിടെ നിന്നും ആളുകളെ കൊണ്ടുപോകേണ്ടതായ സാഹചര്യവും വന്നു. എന്തുകൊണ്ടാണ് മൂലേപ്പാടത്ത്? ഒരു കാര്യം കൂടി പറഞ്ഞ് നിർത്താം. ഇപ്പോൾ മഴയില്ല കൊച്ചിയിൽ, പക്ഷേ മഴക്കോളുണ്ട്. ഏത് നിമിഷവും മഴ പെയ്യും. ഇനി മൂലേപ്പാടത്തേക്ക് വന്നാൽ എന്തുകൊണ്ടാണ് മൂലേപ്പാടത്ത് ഈ വെള്ളക്കെട്ട് വന്നത് എന്ന് ചോദിച്ചാൽ ദേ ഈ കാണുന്നത് തന്നെയാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇവിടെ ഒരു ഓട, ഒരു പഴയ ഓടയുണ്ടായിരുന്നു. അതിൻ്റെ വീതി എന്ന് പറയുന്നത് ഇവിടെ തുടങ്ങി അത് ഏറെക്കുറെ ഇവിടെ അവസാനിക്കുമായിരുന്നു. ഇതിങ്ങനെ ഇത്രയധികം വീതി ഉണ്ടായിരുന്നു. പക്ഷേ ആളുകളുടെ വീടിൻ്റെ മതില് ആ ഓടയുടെ മുകളിലേക്ക് കയറി പണിഞ്ഞ് വരുന്നതോടുകൂടി പിന്നീട് അത് ചെറുതാക്കാൻ, ഓട വീണ്ടും ചെറുതാക്കാൻ അധികൃതർ നിർബന്ധിതരാവുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ ഇപ്പോൾ ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്നത് SKN കാണാൻ സാധിക്കും. ആ ഓട പ്രേക്ഷകർക്കും കാണാൻ സാധിക്കും. ഇപ്പോൾ വീണ്ടും വീതി കുറച്ച് ഓട വീണ്ടും പുതുക്കി പണിയുകയാണ്. അതായത് ആളുകൾ ഇങ്ങനെ ഈ ഓട, വലിയ ഓട കയ്യേറിയോ അല്ലെങ്കിൽ അവരുടെ മതിൽ പണിതോ ഒക്കെ വെക്കുന്നതിനനുസരിച്ച് വീണ്ടും ഓടയുടെ വീതി കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ നഗരസഭ നിർബന്ധിതരാവുകയാണ്. അപ്പോൾ വെള്ളം ഒഴുകുന്നതിന്റെ വേഗത കുറയും, വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നതിനുള്ള സാഹചര്യമുണ്ടാകും. ഈ മാലിന്യം കൂടി വന്ന് അടിയുമ്പോൾ, ഒരല്പം മുമ്പ് ഇതിലെ ഈ മാലിന്യം ഒഴുകാതെ, അതായത് വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ് അടക്കം ഈ ഓടയിലൂടെയാണ് ഇവിടുത്തെ ചില മേഖലകളിൽ നിന്ന് ഒഴുകി വരുന്നത് എന്നുള്ളത് കാണാൻ സാധിക്കും. എന്തായാലും ആളുകൾ കൊണ്ടിടാതെ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇതിലെ ഒഴുകി വരില്ല എന്നുള്ള കാര്യവും ഉറപ്പാണ്. അതിനാൽ തന്നെ ഇത് ഈ വലിയ ഈ മറ്റ് മേഘവിസ്ഫോടനം എന്നൊക്കെ പറയുന്നതിനും അപ്പുറം ഒരു മനുഷ്യന്റെ തന്നെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച കൊണ്ടുണ്ടായതാണ് എന്നുകൂടി പറയേണ്ടി വരും. ഈ കാണുന്നത് വീണ്ടും ഇപ്പോൾ ഓടയുടെ പണി നടക്കുന്നതാണ്. ഈ മഴക്കാലത്ത് ദേ ഇവിടെ വരെ എത്തിച്ച് നിർത്തിയിട്ടേ ഉള്ളൂ. ഈ മൂലേപ്പാടം ഭാഗത്ത് ഇവിടെ വരെ എത്തിച്ച് നിർത്തിയിട്ടേ ഉള്ളൂ ഓടയുടെ പണി. പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാൻ സാധിക്കും. കുറേ ദൂരെ നിന്നും പണിത് വരികയാണിത്. ഇനി ഇത് ഒരറ്റത്ത് കൊണ്ട് മുട്ടിക്കണം. പക്ഷേ അപ്പോഴേക്കും ദേ ഇന്ന് കാലവർഷം വീണ്ടും എത്തുകയാണ്. കാലവർഷം ഈ തീരുന്നതിന് മുൻപ്, കാലവർഷം തീരും മുമ്പ് ഈ പണി എന്തായാലും തീരാനും പോകുന്നില്ല. നമുക്ക് ഈ പ്രദേശവാസികളോടൊക്കെ ഒന്ന് ചോദിക്കാം, യഥാർത്ഥത്തിൽ ഈ ഓടയുടെ വീതി ഇങ്ങനെ കുറഞ്ഞു വരുന്നത് ഈ വെള്ളം സുഖമായിട്ട് ഒഴുകുന്നതിന് തടസ്സം തന്നെയല്ലേ? ഇതൊരു ബുദ്ധിമുട്ടായി മാറുകയല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇവിടെ ഇത്രയും വീതിയുണ്ട്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ടും അങ്ങോട്ടും ചെല്ലുമ്പോൾ ഈ വെള്ളം ഒഴുകി പോകുന്നത് ഇവിടുന്ന് രണ്ട് നാഷണൽ ഹൈവേ ഉണ്ട്, ഓൾഡ് നാഷണൽ ഹൈവേ ഉണ്ട്, ഒരു പുതിയ നാഷണൽ ഹൈവേ ഉണ്ട്, പിന്നെ റെയിലിൻ്റെ അടി കൂടി, അതിൻ്റെ അടി കൂടിയും ഈ വെള്ളം പോകുന്ന കാന പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പുറത്തോട്ട് ചെല്ലുന്നിടത്ത് എല്ലാവരും കയ്യേറ്റങ്ങളാണ് ഇവിടെ നടന്നേക്കുന്നത്. ഈ കയ്യേറ്റം കൊണ്ടാണ് തോട് ഇതിൻ്റെ പകുതി തോടുള്ളൂ അങ്ങോട്ട് ചെല്ലുമ്പോൾ. അപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ 2 ദിവസമായിട്ട് ഞങ്ങളുടെ വണ്ടി, വാഹനങ്ങൾ, വീട് എല്ലാം കയറി. ഇപ്പോൾ ഇന്നലെ ഒന്നും ഇവിടെ പ്രദേശത്ത് ആരും ഉണ്ടായില്ല. ഞങ്ങൾ രണ്ട് വീട്ടുകാർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ വീട്ടിലെ എല്ലാ സാധനങ്ങളൊക്കെ നശിച്ചു പോയി. ഇപ്പോൾ പുള്ളിയുടെ ഫ്രിഡ്ജ്, എല്ലാ സാധനങ്ങളും എല്ലാം പോയിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഈ വെള്ളമാണ് ഈ ഇത് ചെയ്യുന്നത്. ഇതിന് ശരിക്കും പറഞ്ഞാൽ കാണ വലുതാക്കുകയും ചെയ്യണം. പിന്നെ അതുപോലെ മുനിസിപ്പാലിറ്റി നേരവും ഇവിടെ ക്ലീൻ ചെയ്യുന്നില്ല യഥാസമയം. അതാണ്.
Okay Srikanth, thank you Srikanth.
തീർച്ചയായും.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.